നമസ്കാരം. താഴ്വാരം. രചന Biju K V. അപ്പോഴാണ് മാളു അവിടേക്ക് വന്നത്. സിബിൻ തിരിഞ്ഞ് മാളുവിനെ നോക്കി. എന്നിട്ട് മാളുവിനോട് ചോദിച്ചു, നീ എന്തിനാ ഇവിടേക്ക് വന്നത്? മാളു ഉത്തരം പറയാൻ തുടങ്ങും മുമ്പേ ലാലു പറഞ്ഞു, ആ ഞാൻ പറയാം, നിന്റെ കൂടെ കിടക്കാനായിരിക്കും. ലാലു അത് പറഞ്ഞു തീർന്നതും സിബിൻ ലാലുവിന്റെ കരണം തീർത്തൊരടി. ലാലു അല്പസമയം കിളിപ്പോയ പോലെ നിന്നു. പെട്ടെന്ന് ലാലു അരയിൽ കരുതിയിരുന്ന കത്തി വലിച്ചൂരി സിബിനെ കുത്താനായി ഓങ്ങി. അവിടെ അങ്ങിങ്ങായി ഇത് കണ്ടു നിന്നവർ ശ്വാസം അടക്കി പിടിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകും മുമ്പേ സിബിൻ കുതറിമാറി. ലാലുവിനെ കീഴ്പ്പെടുത്തി. ലാലുവിന്റെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങിച്ചു. അപ്പോഴേക്കും അവിടെ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾ തടിച്ചുകൂടി. കുറെ പേർ ലാലുവിനെ പിടിച്ചുകൊണ്ടുപോയി. സിബിൻ അവിടെ കിടന്ന കസേരകളിലൊന്നിൽ തലയിൽ കൈവച്ചിരുന്നു. മാളു അവനരികിലായി വന്നിരുന്നു. സിബിൻ എന്ന് വിളിച്ച് തോളിൽ കൈവച്ചു. സിബിൻ മുഖമുയർത്തി മാളുവിനെ നോക്കി. സോറി, മാളു പറഞ്ഞു. ഹാ, നീ എന്തിനാ സോറി പറയുന്നത്? സിബിൻ മാളുവിനോട് ചോദിച്ചു. ഞാൻ കാരണമല്ലേ? മാളു വിതുമ്പി. ഓ, അത് അവൻ ചോദിച്ചു വാങ്ങിയതാ. നീ വിഷമിക്കണ്ട, ഞാൻ വീട്ടിലേക്കൊന്ന് പോവുക. നീ പോകുന്നില്ലേ? ലാലു മാളുവിനോട് ചോദിച്ചു. ഇല്ല, ഇന്നിനി നീയും പോകണ്ട. മാളു സിബിന്റെ കയ്യിൽ സ്നേഹപൂർവ്വം പിടിച്ചു. അതെന്താ? ആ ലാലു ഇനിയും എന്തേലും പ്രശ്നമുണ്ടാക്കും, ലഹരി മൂത്ത് നിൽക്കുക. ഓ, അതൊന്നും സാരമില്ല, ലാലു പറഞ്ഞു. എന്നാലും എനിക്ക് വേണ്ടി പോകാതിരുന്നൂടെ? മാളു കുഞ്ചി. ആ ശരി, ഞാൻ പോകുന്നില്ല. എങ്കിൽ നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങാം, മനസ്സ് റിലാക്സ് ആവും, മാളു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം ശരി, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ് സിബിൻ മൊബൈൽ അവിടെ വെച്ചിട്ട് അടുത്തുള്ള ബാത്ത് ടബിലേക്ക് പോയി. മാളു ആ സമയം സിബിന്റെ മൊബൈലെടുത്ത് വാട്സപ്പിൽ ആരെയോ ചാറ്റി. എന്നിട്ട് മൊബൈൽ അവിടെ തന്നെ വെച്ചു. ഈ സമയം ലാലുവിൻ്റെ കൂട്ടുകാർ അവനെ ഉപദേശിക്കുകയാണ്. എടാ ലാലു, നീ ഇങ്ങനെ ആയാൽ നിന്നെ കോളേജിൽ നിന്നും പുറത്താക്കും, കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. ലാലു അതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ബാഗെടുത്ത് ബൈക്കിൽ കയറി. എടാ നീ എവിടെ പോവാ? കൂട്ടുകാരൻ ചോദിച്ചു. നശിക്കാൻ എന്ന് പറഞ്ഞ് ലാലു വണ്ടി ഓടിച്ചു പോയി. നേരം നന്നേ ഇരുട്ടി. ചെർപ്പുളശ്ശേരി കവലയിൽ അപകടം പതിയിരിക്കുന്നതറിയാതെ വണ്ടിയോടിച്ചു വരികയാണ് ലാലു. ലാലു കോളേജിൽ നിന്നും വീട്ടിലേക്കാണ്. കയ്യിലെ കാശ് തീർന്നതിന് അച്ഛനെയും അമ്മയെയും ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിക്കാം എന്ന് കരുതി വരുന്ന വരവാണ്. ലഹരിമൂത്ത് നല്ല സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. പെട്ടെന്നാണ് ലാലുവിൻ്റെ ബൈക്കിനെ മറികടന്ന് ഒരു കാർ അതിവേഗം പാഞ്ഞു വന്ന് ലാലുവിൻ്റെ വണ്ടിക്ക് ക്രോസ് വെച്ചത്.
ലാലു വണ്ടി ഫുൾ ബ്രേക്ക് ചെയ്തു. വണ്ടിയും ലാലുവും കൂടി മറിഞ്ഞു താഴെ വീണു. ലാലു കിടന്നുകൊണ്ട് തന്നെ കാറിനെ നോക്കി. കാറ് കണ്ടതും ലാലു ഒന്ന് പരിഭ്രമിച്ചു. ലാലു പെട്ടെന്ന് എഴുന്നേറ്റ് ബൈക്കെടുത്ത് സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചു. അവന്റെ വെപ്രാളം കാരണം ബൈക്ക് സ്റ്റാർട്ടാവാൻ വിസമ്മതിച്ചു. ലാലു ആകെ ഭയചകിതനായി.